ഇന്ന് ലോക പുസ്തക ദിനം. ഈ പുസ്തക ദിനത്തിൽ ലോകത്തിലെ പുസ്തക പ്രതിഷ്ഠയുള്ള ഏക ദേവാലയമായ കക്കോട് നവപുരം മതാതീത ദേവാലയത്തിലാണ് ഞങ്ങളുള്ളത്. ഗ്രന്ഥപ്രതിഷ്ഠയുള്ള, പുരോഹിതനില്ലാത്ത, വഴിപാടും പ്രസാദവും പുസ്തകങ്ങളായ ഒരു ദേവാലയം. വ്യത്യസ്തമായ ആരാധനാ രീതികളുള്ള ഈ ദേവാലയത്തിന്റെ പ്രത്യേകതകൾ അറിയാം. അറിവിനെ വണങ്ങുന്ന, ഗ്രന്ഥപ്രതിഷ്ഠയുള്ള, പുരോഹിതനില്ലാത്ത, വഴിപാടും പ്രസാദവും പുസ്തകങ്ങളായ ഒരു ദേവാലയം. മതങ്ങൾക്ക് അതീതമായി അവിടെ ആർക്കും പ്രവേശിക്കാം. അറിവിനെ ആരാധിക്കാം. ഗ്രന്ഥപ്രതിഷ്ഠയ്ക്ക് മുന്നിൽ വണങ്ങാം.
ഇന്ന് പുസ്തകങ്ങൾ വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ദിവസമാണ് പുസ്തക ദിനം എന്ന തരത്തിൽ. പുസ്തക ദിനത്തിൽ സ്വാഭാവികമായും ഇത് പുസ്തക പ്രതിഷ്ഠയുള്ള ലോകത്തിലെ ഏക ദേവാലയം എന്ന നിലയിൽ പല ആളുകളും ഇങ്ങോട്ടേക്ക് വിളിക്കാറുണ്ട്, ഇവിടെ വരാറുണ്ട്. ഈ അടുത്ത ആഴ്ച മുതൽ ഇവിടെ ഉത്സവം നടക്കുകയാണ്. ഏപ്രിൽ 27 മുതൽ മെയ് 5 വരെ 8 നാളുകളിലായിട്ട് ഇവിടെ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ പുസ്തകത്തെ, അറിവിനെ ആരാധിക്കുന്ന ഒരു ദേവാലയമാണിത്. എല്ലാ അർത്ഥത്തിലും ജ്ഞാനത്തിൻ്റെ ഒരു മൂർത്ത രൂപമായിട്ടാണ് നമ്മൾ പുസ്തകത്തെ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. നമ്മളിപ്പോഴും നിൽക്കുന്നത് മഹാകവിയായ ചെറുശ്ശേരിയുടെ ഒരു വിഗ്രഹത്തിന് മുമ്പിലാണ്. ചെറുശ്ശേരി മലയാള ഭാഷയിലെ ആദി ഭാഷാ കവിയാണ്. കൃഷ്ണഗാഥ എന്ന ഒരു മഹാകാവ്യം കൊണ്ട് കേരളത്തിലെ മലയാള കാവ്യ പ്രസ്ഥാനത്തെ മനോഹരമായി ചലിപ്പിച്ച, ആളുകളെ വായനയിലേക്ക് നയിച്ച ഒരു മഹാകവിയാണ് ചെറുശ്ശേരി.
ചെറുപുഴയിലെ പ്രാപ്പോയിൽ കക്കോടാണ് നവപുരം മതാതീത ദേവാലയം എന്ന ഈ വ്യത്യസ്തമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൂറ്റൻ പാറയുടെ മുകളിലാണ് പുസ്തകം പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.
അടുത്ത കാലത്തായിട്ട് പുസ്തകങ്ങളുടെ കാര്യത്തിൽ വളരെ വലിയ തോതിലുള്ള ഒരു വിപ്ലവം, ഒരു പുസ്തക വിപ്ലവം നടക്കുന്നു എന്നാണ് പറയുക. കാരണം ധാരാളം ആളുകൾ എഴുത്തിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ശരാശരി ഇവിടെ നമ്മുടെ നവപുരം ദേവാലയത്തിൽ വെച്ച് തന്നെ ഒരു വർഷം 50ഓ 70ഓ പുസ്തകങ്ങളൊക്കെ പ്രകാശനം ചെയ്യപ്പെടുന്നുണ്ട്. ഒരുപാട് എഴുത്തുകാർ അവർ പല ദിക്കിൽ പ്രകാശനം ചെയ്ത പുസ്തകങ്ങൾ ഇവിടെ കൊണ്ട് സമർപ്പിക്കുന്നുണ്ട്. 1000-500 പുസ്തകങ്ങൾക്ക് ഈ വർഷം ഇത്രയും മാസങ്ങൾക്കിടയിൽ ശരാശരി ഒരു 4 മാസത്തിനിടയിൽ ഇവിടെ 100-300-ലധികം പുസ്തകങ്ങൾ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏകദേശം 500ഓളം പുസ്തകങ്ങൾ എഴുത്തുകാർ കൊണ്ടുവന്ന് ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്. പല ദിനങ്ങളായിട്ട് വന്ന് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പുസ്തകങ്ങളുടെ ഒരു കാലമാണിത്. പക്ഷെ വായന ഈ പുസ്തകങ്ങളിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളതൊരു വലിയൊരു വിഷയമാണ്. ആഘോഷിക്കപ്പെടുന്ന പുസ്തകങ്ങൾ ശരിക്കും അത് ആ ആഘോഷം അർഹിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യവുമുണ്ട്. ഇപ്പോഴേ ഈ കാലം അടിസ്ഥാനപരമായി മാർക്കറ്റിങ്ങിന്റെ കാലമാണ്. എഴുത്തുകാരന് നന്നായി മാർക്കറ്റ് ചെയ്യാൻ, തന്നെ മാർക്കറ്റ് ചെയ്യാൻ കഴിയുമ്പോൾ മാത്രം അയാൾ ആഘോഷിക്കപ്പെടുന്നു. ശരിക്കും വായനയിലൂടെയല്ല എഴുത്തുകാരൻ പുതിയ കാലത്ത് ആഘോഷിക്കപ്പെടുന്നത് എന്നതാണ് ഇക്കാലത്തെ ഏറ്റവും ശോചനീയമായ ഒരു കാര്യം.
കവിയും ഗ്രന്ഥകാരനും ചെറുപുഴ PNS college പ്രിൻസിപ്പലുമായ പ്രാപ്പോയിൽ നാരായണനാണ് ഈ ദേവാലയത്തിന്റെ സ്ഥാപകൻ. ഈ ദേവാലയത്തിലേക്ക് ആർക്കും കടന്നു വരാമെന്നും അറിവിനെ ആരാധിക്കാമെന്നും അദ്ദേഹം പറയുന്നു.
അല്ലാതെ ആഘോഷിക്കപ്പെടുന്ന പുസ്തകങ്ങളിലൂടെ ആ നടന്നുപോയി ഇത് നല്ലതാണ് എന്ന് ലോകത്തോട് വെറുതെ വിളിച്ചു പറയുകയല്ല, നല്ല പുസ്തകങ്ങൾ കണ്ടെത്തി വായിക്കുകയാണ് വേണ്ടത്. അതിനുള്ള ധാരാളം അവസരങ്ങളുണ്ട്. ഒരുപാട് നല്ല എഴുത്തുകാർ പുതിയ കാലത്ത് രൂപപ്പെട്ടു വരുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് പ്രകാശനം ചെയ്യപ്പെട്ട ഷിനോജ് കെ ആചാര്യയുടെ മന്നനാർ പോലുള്ള പുസ്തകങ്ങൾ, അതിൻ്റെ പുസ്തക ഇപ്പം അടുത്ത ആഴ്ച ഇവിടെ വച്ചിട്ടുണ്ട്. ചിന്താ പബ്ലിഷേഴ്സാണ് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ തീയ രാജാവിൻ്റെ ഒരു ചരിത്രത്തിലൂടെയാണ് ഈ നോവൽ കടന്നു പോകുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള പുസ്തകങ്ങൾ, അതല്ലെങ്കിൽ ER ശോഭനയുടെ ഈ അടുത്ത് പുറത്തിറങ്ങിയ ആ പുസ്തകങ്ങൾ, ഇതൊക്കെ ഒരു വായനയുടെ ഒരു ലോകത്തേക്ക് മനുഷ്യരെ കൊണ്ടുപോകുന്നുണ്ട് അടിസ്ഥാനപരമായിട്ട്. അപ്പോൾ തീവ്രമായൊരു വായനയിലേക്ക് പുസ്തകത്തിലെ വരികളിൽ അഭിരമിച്ച് അതിനുള്ളിലേക്ക് ഇറങ്ങാനുള്ള അവസരങ്ങൾ ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ആ പുസ്തകങ്ങളിലേക്ക് എല്ലാവരും സഞ്ചരിക്കണമെന്നും എവിടെയും തടസ്സങ്ങളില്ലാതെ, എന്ന് വെച്ചാൽ ഒരു പുസ്തകം തിരഞ്ഞെടുക്കുമ്പോൾ ആരിതിനെക്കുറിച്ച് നല്ലത് പറഞ്ഞു എന്ന് നോക്കാതെ തൻ്റെ വായനയിലൂടെ നല്ല പുസ്തകങ്ങളെ തിരഞ്ഞെടുക്കണം എന്നൊരു അഭ്യർത്ഥനയാണ് അടിസ്ഥാനപരമായിട്ട് എനിക്ക് പുതിയ ലോകത്തോട്, പുതിയ കാലത്തോട്, പുതിയ വായനാശീലം കൈമുതലായുള്ള ആളുകളോട്, വായനക്കാരോട് പറയാനുള്ളത്.
മലയോരത്തിന്റെ മലമടക്കിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ 500-ലധികം പുസ്തകങ്ങൾ ഇവിടെ നിന്നും പ്രകാശനം ചെയ്തു കഴിഞ്ഞു. വിദേശത്തു നിന്നും അടക്കം നിരവധി എഴുത്തുകാരാണ് ഇവിടെ എത്തുന്നത്. എഴുത്തുകാർ, ശില്പികൾ, കലാകാരന്മാർ എന്നിവർക്ക് വന്ന് താമസിക്കാനുള്ള സൗകര്യവും കക്കോട് കുന്നിൻ മുകളിലുള്ള ഈ ദേവാലയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. 3 സെന്റിലധികം വ്യാപ്തിയുള്ള ഒരു വലിയ കല്ലിന് മുകളിലാണ് മുഖ്യ ആകർഷകമായ ഗ്രന്ഥപ്രതിഷ്ഠ സ്ഥാപിച്ചിരിക്കുന്നത്. ലോകമാകെ ഒരു തറവാടായി കാണുകയും എല്ലാ മനുഷ്യരെയും സഹോദരങ്ങളായി സ്വീകരിക്കുകയും ചെയ്യുന്ന വസുദൈവ കുടുംബകം എന്ന ഭാരതീയ ജ്ഞാന പൈതൃകത്തെയാണ് നവപുരം മതാതീത ദേവാലയം പിന്തുടരുന്നത്.
നവപുരം മതാതീത ദേവാലയത്തിൻ്റെ, പുസ്തക ദേവാലയത്തിൻ്റെ എല്ലാവിധ ആശംസകളും വായനക്കാർക്ക്, വായനയുടെ വഴിയിലേക്ക് വരുന്നവർക്ക് ആശംസിക്കുന്നു.
വിജ്ഞാനമാണ് ദൈവം, വിശാല ചിന്തയും വിചിന്തന ബോധവുമാണ് മതം, വിനയമാർന്ന വിവേകമാണ് വഴി എന്ന ആപ്തവാക്യമാണ് നവപുരം മതാതീത ദേവാലയം നമുക്ക് നൽകുന്നത്. നവപുരത്തു നിന്നും ശാരിക റജിൻ, CHERUPUZHA VARTHA.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.